വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, All India Medical Science Institute എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന് ലഭിക്കേണ്ടുന്ന ഒരു സ്ഥാപനമായിരുന്നു. നിരവധി പ്രാവശ്യം കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് എയിംസ് അനുവദിക്കും എന്ന് പറയുകയും എൽ ഡി എഫ് ഗവൺമെൻറ്റും എം പിമാരുൾപ്പെടെ തുടർച്ചയായി കേന്ദ്രത്തോട് ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പത്തൊൻപത് ആറ് രണ്ടായിരത്തി പതിനാലിൽ എന്ന് പറഞ്ഞാൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതിനാറ് ഏഴ് രണ്ടായിരത്തി പതിനാലിൽ കോഴിക്കോട് ജില്ലയിലെ കിനാനൂരിലെ നൂറ്റി അമ്പത് ഏക്കർ ഭൂമി കണ്ടെത്തുകയും ഇക്കാര്യം ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് കേന്ദ്ര ആരോഗ്യവകുപ്പിന് അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് കേന്ദ്ര സംഘം കേരളത്തിലെത്തുകയും നിർദ്ദിഷ്ട സ്ഥലം പരിശോധിച്ച് തൃപ്തിപ്പെടുകയും ചെയ്തു. അവർ നിർദ്ദേശിച്ചതനുസരിച്ച് നൂറ്റമ്പത് ഏക്കറയാണ് നേരത്തെ കണ്ടിരുന്നത്. അമ്പത് ഏക്കർ കൂടി ഭൂമി എക്വയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയും നടന്നു വന്നു. കേന്ദ്ര സംഘം നിർദ്ദേശിച്ച കോഴിക്കോട് സ്ഥലത്ത് എയിംസ് അനുവദിക്കണമെന്ന ശുപാർശയോടെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ധനവകുപ്പിന് അതിനെ തുടർന്ന് കത്തയച്ചു. അതിനുള്ള മറുപടി കേരളത്തിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ തന്നെ കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശുപാർശ. ഒരു ഘട്ടത്തിലും കേന്ദ്ര സർക്കാർ കിനാനൂരിലെ നിർദ്ദിഷ്ട സ്ഥലം അനുയോജ്യമല്ലെന്ന് കേരളത്തോട് പറഞ്ഞിട്ടേയില്ല. അപ്പോൾ വിവിധ സന്ദർഭങ്ങളിലായി കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു എങ്കിലും നിരാശയായിരുന്നു മുൻകാലങ്ങളിലെല്ലാമുള്ള നമ്മുടെ അനുഭവം. ഇപ്പോൾ വളരെ വിചിത്രമായ ഒരു കാര്യം, ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു മന്ത്രിയും കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിലൊരു വലിയ വിഭാഗവും രണ്ട് ഭാഗമായിട്ട് തിരിഞ്ഞ് അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും ഭാഗമായി കേരളത്തിന് എയിംസ് നഷ്ടപ്പെടുന്ന അതിനു വേണ്ടിയുള്ള നീക്കമാണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇവരുടെ തമ്മിൽ തമ്മിലുള്ള തർക്കം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വികസന കാര്യത്തിലെങ്കിലും യോജിച്ച് നിൽക്കുക എന്നത് അവർക്ക് ആലോചിക്കാനേ സാധിക്കുന്നില്ല. ബി ജെ ബി ജെ പിക്കാരുടെ തമ്മിലടി അവസാനിപ്പിക്കണം. സർക്കാരും കേന്ദ്ര സംഘവും കണ്ടെത്തിയ കിനാനൂർ എയിംസ് അടിയന്തരമായി അനുവദിക്കണം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഈ കാലഘട്ടത്തിൽ അവർക്ക് ചെയ്യാനാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രമന്ത്രി പറഞ്ഞത് അവർ രണ്ട് സ്ഥലം പറഞ്ഞിട്ട് ആ രണ്ട് സ്ഥലത്തില്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്നാണ്. നിരുത്തരവാദപരമായ രീതിയിലാണ് കേന്ദ്രമന്ത്രി പെരുമാറുന്നത്. കേരളത്തിന് നിശ്ചയമായും ലഭിക്കേണ്ടുന്ന എയിംസിനെ തർക്കത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിക്കോട്ടെ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഭാവിയെ തന്നെ തകർക്കാൻ കൂട്ടുനിൽക്കുന്ന നിലപാടാണ് അവരുടെ ഭാഗത്ത് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിർബന്ധപൂർവം കേരളത്തിൻ്റെ എയിംസ് നമുക്ക് ലഭിക്കണം. അത് സ്ഥലത്തിൻ്റെ പേരും പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാതെ സംഘർഷം ഉണ്ടാക്കി അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയും അത് തമിഴ്നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ എന്ന രീതിയിലും പരാമർശിക്കുന്ന കേന്ദ്ര മന്ത്രിയുടെ സമീപനത്തെ അതിശക്തിയായിട്ട് കേവലം കേരളം അപലപിക്കേണ്ടതാണ്. ഇതിനിടെ കേന്ദ്രം കേരളത്തിൽ വന്ന കർണാടക മന്ത്രി വളരെ ഗൗരവമുള്ള ഒരു കാര്യം പറയുകയുണ്ടായി. കായംകുളത്ത് മെറിറ്റ് അവാർഡ് ദാന ചടങ്ങിൽ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കർണാടകത്തിലെ കോൺഗ്രസ് നേതാവും റവന്യൂ മന്ത്രിയുമായ കൃഷ്ണബൈരെ ഗൗഡ ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹം വിദ്യാഭ്യാസ, ആരോഗ്യ, മാനവ വിഭവശേഷി എന്നീ മേഖലകളിൽ കേരളം ഒന്നാമതാണെന്ന് പ്രസംഗിക്കുകയുണ്ടായി. കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും എൽ ഡി എഫ് സർക്കാരിനെതിരായി സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള മിടുക്കന്മാരായ വിദ്യാർത്ഥികളാണ് കർണാടകയിൽ എത്തിച്ചേരുന്നതെന്നും കർണാടക മന്ത്രി ഇതിൻ്റെ ഒപ്പം തന്നെ ചൂണ്ടിക്കാണിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, വികസനം എന്നീ മേഖലയിൽ ഗുജറാത്തിനേക്കാൾ മുന്നിലാണ് കേരളമെന്നും കേരള വികസന മാതൃക വളരെയേറെ ശ്രദ്ധേയമാണ് എന്നും അദ്ദേഹം കർണാടക മന്ത്രി തന്നെ പറയുന്ന നില ഉണ്ടായിരിക്കുകയാണ്. ഇനിയെങ്കിലും കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഈ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ മേഖലയിലുമുള്ള കേരളത്തിൻ്റെ കുതിപ്പിനെ മനസ്സിലാക്കി നിലപാടുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ അക്രമ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോൾ കേരളത്തിലുടനീളം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അവർ നടത്തിയ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വികസന സദസ്സുകൾ ഒക്ടോബർ ഇരുപതിന് മുമ്പ് ഇരുപതോടുകൂടി പൂർത്തിയാക്കത്തക്ക രീതിയിൽ സംഘടിപ്പിച്ചു വരികയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെച്ച് സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിനകം നിർവഹിക്കുകയുണ്ടായി. വികസനത്തിൻ്റെ കാര്യത്തിൽ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളില്ലാതെ എല്ലാവരുടെയും പിന്തുണ നേടിക്കൊണ്ട് ഇതിനകം നടത്തിയ വികസന പ്രവർത്തനങ്ങളെ, ക്ഷേമ പ്രവർത്തനങ്ങളെ ജനങ്ങളോട് പറയാനും പുതിയ വികസന നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനും ഇത്തരം വികസന സദസ്സുകൾക്ക് സാധിക്കും എന്നുള്ളതാണ് നടന്ന പരിപാടികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വികസന സദസ്സുകൾ വിജയിപ്പിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം എന്നുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കേരളം ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജന്റീനിയൻ ഫുട്ബോൾ ടീം മെസ്സി ഉൾപ്പെടെ കേരളത്തിലെത്തും എന്നുള്ളതാണ്. ആവേശകരമായ ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ കേരളത്തിലെത്തുന്ന അർജന്റീനിയൻ ടീമിനും മെസ്സിക്കും വീരോചിതമായ സ്വീകരണമായിരിക്കും കായിക കേരളം നൽകുക എന്ന കാര്യത്തിലും സംശയമില്ല. Argentinian team manager Hector Daniel കേരളത്തിലെത്തുകയും സ്റ്റേഡിയം, താമസം, സുരക്ഷാ ക്രമീകരണങ്ങൾ, യാത്ര എന്നിവയെല്ലാം തൃപ്തികരമാണ് എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ മെസ്സി വരാൻ പോകുന്നില്ല എന്നും അർജന്റീനിയൻ ടീം കേരളത്തിലെത്തില്ല എന്നും വലിയ ബാനർ ഹെഡിങ്ങിൽ ദിവസങ്ങളോളം, ഒരു ദിവസം മാത്രമല്ല ദിവസങ്ങളോളം വാർത്ത നൽകിയിട്ടുള്ള അനുഭവം നമുക്ക് അറിയാം. അപ്പോൾ ഈ തെറ്റായ വാർത്തകളെല്ലാം പടച്ചുണ്ടാക്കിയ മാധ്യമങ്ങൾക്ക് തന്നെ പിന്നീട് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ അർജന്റീനിയൻ ടീമിൻ്റെ മെസ്സിയുടെ വരവ് അവരെല്ലാം ഒരു നിരാശ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വരില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ വരുന്നു. ഖത്തറിൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ ധാരാളം മലയാളികൾ ഫുട്ബോൾ കാണുന്നതിന് വേണ്ടി ഖത്തറിൽ പോയി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ജനകീയ കായിക വിനോദമായ ഫുട്ബോൾ, അതിനോടുള്ള മലയാളികളുടെ ആവേശം, പ്രത്യേകിച്ച് മെസ്സിയോടും അർജന്റീനിയൻ ടീമിനോടുമുള്ള അവരുടെ താല്പര്യം ഫുട്ബോൾ മേഖലയിൽ എല്ലാവർക്കും, കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല ലോകത്തുള്ളവർക്ക് തന്നെ അറിയുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഈ എൻ എസ് എസ് പ്രകടിപ്പിച്ച ഒരു പിന്തുണ ഉണ്ടല്ലോ ഇപ്പൊ ആഗോള അയ്യപ്പ ശേഷം, അതിനെ എങ്ങനെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങൾ നേരത്തെ ഈ കാര്യം വിശദീകരിച്ചതാണല്ലോ. കേരളത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവേശനം, അതിന് കേരളം ഒരുങ്ങുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് ആ മുന്നേറ്റം ഉണ്ടാവുന്നത് എന്നതിൻ്റെ തെളിവാണ് ഇതെല്ലാം തന്നെ. ഏതെങ്കിലും ഒന്ന് മാത്രമല്ല, ഇതെല്ലാം.
പക്ഷെ നേരത്തെ വലിയ സ്വരച്ചേർച്ചയിലല്ലായിരുന്നു സർക്കാർ എൻ എസ് എസ്.
അങ്ങനെ പലതും ചേർച്ച വരില്ലേ? സ്വരച്ചേർച്ച ഇല്ലാതെ അടുത്തല്ലേ പിന്നീട് ചേർച്ച വരുന്നത്.
അല്ല, സുകുമാരൻ തന്നെ പറയുന്നതേ ആ, സർക്കാരിന്റെ വിശ്വാസമാണ്, ആ, ആ, പ്രതിപക്ഷം ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം ലക്ഷ്യം വെക്കുന്നു, അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ മതി, ഹൈന്ദവ വോട്ടുകൾ വേണ്ട എന്നാണ്. സി പി എമ്മിന് ഹൈന്ദവ വോട്ടുകൾ കിട്ടട്ടെ എന്നാണോ?
ഞങ്ങൾക്ക് എല്ലാ വോട്ടും വേണം. ഞങ്ങൾക്ക് കേരളത്തിലുള്ള എല്ലാവരുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും വോട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭ്യർത്ഥിക്കുന്നത്.
അല്ല, എന്നാൽ ഈ എൻ എസ് എസ് ഇപ്പോൾ ഈ പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ കുറച്ചുകൂടെ ഒന്ന് അടുക്കണ്ടേ? ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒന്ന് അടുക്കണ്ടേ?
അല്ല, ആരെങ്കിലും വിചാരിച്ച് അടുക്കുകയോ വിചാരിക്ക വിചാരിച്ചാൽ അടുക്കാതിരിക്കുകയോ ചെയ്യുന്നതല്ലല്ലോ. അതതിൻ്റെ സ്വാഭാവിക പ്രക്രിയയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ തലത്തിലുമുള്ള നിലപാടുകളോടുള്ള ജനങ്ങളുടെ കൃത്യമായ കൂറ് പ്രഖ്യാപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, എല്ലാം.
ഈ.